Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയിൽ ഹരിയുടെ ഫോൺ കാണാനില്ലെന്ന് പറഞ്ഞ് നിത്യയും കൂട്ടി പാടത്തേക്ക് എത്തിയിരിക്കുകയാണ് ഹരി. എന്നാൽ പാടത്തേക്ക് വന്നതും ഹരിയുടെ ഫോണിലേക്ക് വേണു വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് ഹരിയുടെ കയ്യിൽ തന്റെ ഫോൺ ഉണ്ട് എന്നുള്ള കാര്യം നിത്യയ്ക്ക് മനസ്സിലാകുന്നത്. അതിനെപ്പറ്റി നിത്യ ഹരിയോട് ചോദിക്കുമ്പോൾ ഞാൻ ഓഫ് ചെയ്തതായിരുന്നു, ഇത് എന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു എന്നും ഹരി പറയുന്നുണ്ട്. എന്തിനാണെന്ന് നിത്യ ചോദിക്കുന്നു. ഇപ്പോ വേണു എന്നെ വിളിച്ചപ്പോ ഒരു കാര്യം പറഞ്ഞു. പണ്ട് ഞാനും അവനും കൂടി പാടത്തിരിക്കുമ്പോ പറഞ്ഞ കാര്യമാണ്. മനസ്സിന് ഇഷ്ടപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവളെയും കൂട്ടി പാടത്തിന്റെ നടുവിൽ വന്നിരിക്കുമെന്ന്. അതിനാ നമ്മൾ വന്നത്. ഇത് കേട്ട് ഒന്ന് പുഞ്ചിരിക്കുകയാണ് നിത്യ. അല്ലാതെ ഫോൺ തിരിയാനല്ല എന്നും ഹരി പറയുന്നുണ്ട്. എടാ ഭയങ്കര എന്ന് നിത്യ പറയുന്നു. അമ്മാവനോട് നമ്മൾ രണ്ടുപേരും കൂടി പാടത്തിന്റെ നടുവിൽ പോയി ഇരിക്കട്ടെ എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ടാ ഫോൺ കാണുന്നില്ലെന്ന് പറഞ്ഞത്. ഭയങ്കര ബുദ്ധിയാണ് ഇനി നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, എനിക്ക് എൻ്റെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ നടത്തിയെടുക്കണ്ടേ, നമുക്ക് ആ പാടത്തിന്റെ സൈഡിൽ പോയിരിക്കാമെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ രഘു നല്ല മൂഡിലാണ്. ഒരു പാട്ടൊക്കെ ഇട്ട് സന്തോഷത്തോടെ അങ്ങനെ അങ്ങ് നിൽക്കുകയാണ് രഘു. സുജാത ഇത് കണ്ടുവരുന്നു. സുജാത രഘുവിന്റെ ഈ മാറ്റം ശ്രദ്ധിക്കുന്നുണ്ട്. എന്താ ഇതൊക്കെ, മുമ്പ് എങ്ങും ഇല്ലാത്ത ഒരു വേഷം കെട്ടൽ, ഇത് എനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ എന്നൊക്കെ സുജാത ചിരിച്ചുകൊണ്ടാണെങ്കിലും രഘുവിനോട് പറയുന്നു. എടോ താൻ ഇപ്പോ എന്നെ ഒന്ന് നോക്കിയേ എന്ന് രഘു പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, എന്താ പ്രത്യേകിച്ച്, ഇപ്പോ എനിക്കൊരു 10-20 വയസ്സ് കുറഞ്ഞതുപോലെയില്ലേ? ഇത് കേട്ട് സുജാത ചിരിക്കുന്നു. എടോ ഈ പ്രായം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഒരളവാണ്. നമ്മൾ പ്രായമായെന്ന് ചിന്തിച്ചില്ലെങ്കിലേ നമുക്ക് പ്രായമേ ആവത്തില്ല. ഇത്തരം അറിവുകൾ രഘുവേട്ടൻ മാത്രം കൊണ്ടു നടന്നാൽ മതിയോ? നാട്ടുകാർക്കും കൂടി പറഞ്ഞ് കൊടുക്കണ്ടേ, അവരും പ്രായമാകാതെ ജീവിക്കട്ടെന്നേ എന്ന് സുജാത പാട്ടിട്ട് രഘു നൃത്തം ചെയ്യുന്നു, ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ സുജാതയും ചേർത്ത് പിടിച്ച് ഡാൻസ് കളിക്കുകയാണ്. സുജാത ചിരിക്കുന്നു. ഷോ ഒന്ന് പോയ അവിടുന്ന്, മനുഷ്യനെ നാണം കെടുത്താനായിട്ട് എനിക്കിങ്ങനെ സുജാത ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇതിപ്പോ ആരുടെ മുന്നിൽ നാണം കെടാനാ, നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. അപ്പുറത്തെ ശരവണനുണ്ടല്ലോ, അവനിതൊക്കെ മനസ്സിലാവത്തില്ലേ എന്ന് സുജാത പറയുമ്പോ രഘു പറയുന്നുണ്ട്, മനസ്സിലായിക്കോട്ടെ. ഈ സമയം ഹരിയെയും നിത്യയും കാണിക്കുന്നുണ്ട്. അവരിപ്പോ പാടത്തിന്റെ നടുവിൽ അങ്ങനെ ഇരിക്കുകയാണ്. ആരെങ്കിലും വന്ന് കണ്ടാലേ ഭ്രാന്താണെന്ന് പറയും എന്നെ നിത്യ പറയുമ്പോൾ അതിനെന്താ പറഞ്ഞോട്ടെ എന്ന് ഹരി. ഈ പാടത്തിന്റെ ഭംഗിയെ തന്നെ നോക്കിയിരിക്കാൻ എന്ത് രസമാണെന്നറിയോ? തന്നെ കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഞാനിതുപോലെ പാടത്തിന്റെ നടുവിലായിരുന്നു. അവിടെ ഇരുന്ന് കിനാവ് കാണുമായിരുന്നു നമ്മൾ ഒരുമിച്ചുള്ള സ്വപ്നങ്ങൾ. ദൂരെ എങ്ങും പോകാറില്ല, ഇതുപോലെ ഒരു പാടത്തിൽ തന്നെ എന്ന് പറഞ്ഞ് നിത്യയെ ചേർത്ത് പിടിക്കുകയാണ് ഹരി. കുന്നമേക്കാവിനെ കുറിച്ച് ഞാൻ പറഞ്ഞ വട്ടിന് പകരം വേറൊരു വട്ട് അല്ലേ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, അതെ, ഈ വട്ടിനെയാണ് സ്നേഹം എന്ന് പറയുന്നത്.
നമുക്കിങ്ങനെ കുട്ടിപ്രാന്തൊക്കെ മനസ്സിൽ വിചാരിച്ച് അതൊക്കെ നടത്തിയെടുത്ത് അങ്ങനെ മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ വലിയ വലിയ സ്വപ്നങ്ങളും വേണ്ട, അതിന് പുറകെയുള്ള യാത്രയും വേണ്ട. എന്താ ഇന്ന് മാത്രമേ ഉള്ളോ, അതോ ഇനിയിപ്പോ എന്നും രാത്രിയിൽ ഇത് തന്നെയാണോ ഇവിടെ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, അങ്ങനെയൊന്നും വാശി പിടിപ്പിക്കരുത്, ചിലപ്പോ ഞാനിവിടെ ഒരു കുടില് കെട്ടി കളയും, എന്നിട്ട് ഇതിലൊന്നിച്ച് പാർക്കാന്നും പറയും. ഇത് കേട്ട് നിത്യ ചിരിക്കുന്നു. തുടർന്ന് വീണ്ടും രഘുവിനെയും സുജാതയും കാണിക്കുന്നുണ്ട്. രഘു സുജാതയോട് പറയുന്നു, താനേ ഞാൻ പറയുന്നേ ഒന്ന് കേക്ക്. നമ്മളെ സംബന്ധിച്ച് ഉണ്ടായിരുന്ന എല്ലാ ടെൻഷനും തൽക്കാലം അവസാനിച്ചു. ജ്യോതിമോളുടെ കല്യാണം കഴിഞ്ഞു, നിത്യയെ ഹരിയെ ഏൽപ്പിച്ചു. ഇതൊക്കെയായിരുന്നല്ലോ നമ്മുടെ ഏറ്റവും വലിയ ടെൻഷൻ. ഇനിയിപ്പോ പിള്ളേര് അവരവരുടെ സന്തോഷത്തിൽ പോകുമ്പോൾ നമുക്ക് നമ്മുടെ സന്തോഷം തിരിച്ചെടുക്കണ്ടേ? അപ്പോ ഇതൊക്കെയായിരുന്നു മനസ്സിൽ അല്ലേ എന്ന് സുജാത പറയുമ്പോൾ രഘു പറയുന്നു, അതേടോ, നമ്മൾ ഈ മുഖത്തോട് മുഖം നോക്കി കരച്ചിലല്ലാത്ത ഒരു ജീവിതമില്ലേ, നമുക്കൊന്ന് ചിരിക്കണ്ടേ, നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സുജാത പറയുന്നു, രഘുവേട്ടന്റെ പെരുമാറ്റം കാണുമ്പോൾ കൈവിട്ടു പോകുന്ന എല്ലാം ഞാനിതിൽ കാണുന്നുണ്ട്. എടോ ഇതൊന്നും അല്ലെന്നേ, നമുക്ക് ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങണം. ഇടയ്ക്ക് എന്നിട്ട് ഒന്ന് ബീച്ചിലോ പാർക്കിലോ വേണമെങ്കിൽ ഒരു സിനിമയ്ക്കോ പോവാം. എന്നിട്ട് 1-2 മാസം കഴിയുമ്പോൾ നമുക്കൊരു ട്രിപ്പൊക്കെ പോവാന്നേ. എന്നിട്ട് അവിടെ താമസിച്ച് നല്ല ഭക്ഷണം കഴിച്ച് പതിയെ തിരിച്ചു വന്നാൽ മതി. എന്താ തനിക്ക് താല്പര്യമില്ലേ? സുജാത പറയുന്നു, എനിക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നതല്ല, രഘുവേട്ടൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടല്ലോ, അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. എടോ, ഹരി തുടങ്ങി വെച്ചിരിക്കുന്നത് വലിയൊരു സംഭവമാണ്. അവനെ സംബന്ധിച്ച് അതിന് എത്ര ഉയരമുണ്ടോ അത് അവൻ കീഴടക്കിയിരിക്കും. നമ്മൾ അവനോട് നിന്ന് കൊടുത്താൽ മാത്രം മതി. കൂടുതൽ നമുക്ക് നഷ്ടപ്പെട്ട കുറേ വർഷങ്ങളുണ്ട്, നമുക്കത് തിരിച്ചു പിടിക്കണം സുജാതെ. ഈ വയസ്സാം കാലത്ത് ക്ഷേത്രങ്ങളും പുരാണങ്ങളും പുസ്തകങ്ങളും മാത്രമായിട്ട് നടന്നാൽ പോരാ. നമുക്ക് വയസ്സായില്ല എന്ന് വിചാരിക്കുക ആഘോഷങ്ങൾ തനിയെ വന്നോളും. ശരി, അല്ല ചെറുപ്പമാകുമ്പോൾ ഞാൻ ഇതേ ഡ്രസ്സ് ഇടുന്നോണ്ട് കുഴപ്പം വല്ലതുണ്ടോ എന്ന് സുജാത ചോദിച്ചു. വേണമെങ്കിൽ താൻ ചുരിദാറിട്ടോ അല്ലെങ്കിൽ ജീൻസും ടോപ്പും ഇട്ടോ, അതൊക്കെ ഇപ്പോഴത്തെ ഒരു ഫാഷൻ അല്ലേ എന്ന് രഘു പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, അത്രയ്ക്കൊന്നും വേണ്ട, ഇതിൽ കൂടുതൽ പ്രായം കുറഞ്ഞാലേ അപകടമാവും. അതുകൊണ്ട് മോനെ രഘു ഒന്നടങ്ങ്. സുജാത എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ സുജാതയെ ചേർത്ത് പിടിച്ച് രഘു പറയുന്നു, ഇപ്പോഴാണോ താൻ രഘുവിനോട് കട്ടയ്ക്ക് പിടിക്കുന്നത്, ഇത് മതിയടോ എന്ന് പറഞ്ഞ് സുജാതയെ ചേർത്ത് പിടിക്കുകയാണ് രഘു. അങ്ങനെ അവരും സന്തോഷത്തോടെ ഇരിക്കുന്നു. ഹരിയും നിത്യയും കാണിക്കുന്നുണ്ട്. അവർ വളരെ സന്തോഷത്തിലിരിക്കുന്ന സമയത്ത് ആരുടെ പാടവരമ്പത്ത് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരാൾ എത്തിയിരിക്കുന്നുണ്ട്. ലൈറ്റ് അവരുടെ നേരെ അടിക്കുന്നു. അത് മറ്റാരുമല്ല, ഭാർഗവൻ തന്നെ. ഭാർഗവൻ അവരുടെ അടുത്തേക്ക് വന്നു. അത് ശരി, നിങ്ങളോ? അല്ല, ഈ രാവിലെ പണി കഴിഞ്ഞിട്ട് മൊബൈൽ ഇവിടെ വെച്ച് എടുക്കാൻ മറന്നുപോയി, അങ്ങനെ വന്നതായെന്ന് ഹരി അദ്ദേഹത്തോട് പറഞ്ഞു. എന്നിട്ട് മൊബൈൽ കിട്ടിയോ? മൊബൈൽ കിട്ടിയാൽ അത് വരമ്പത്തിരിക്കണമെന്ന് വല്ല ചടങ്ങുണ്ടോ? ചമ്മണ്ട ചമ്മണ്ട, നിങ്ങൾ കൊത്തിക്കളിച്ച് പോയതിനു ശേഷം ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാൻ ഇറങ്ങിയതാണ് ഞാൻ.
അപ്പോഴാ നിങ്ങൾ ഇവിടെ കണ്ടത് എന്ന് ഭാർഗവൻ പറയുമ്പോൾ നിത്യ പറയുന്നു, ഹരി മുന്നേ ഇങ്ങനെയായിരുന്നു, രാത്രി പാടത്തിന്റെ കരയിൽ വന്നിരിക്കും. അവിടെ ഇരുന്നാണ് ഹരി കവിതയെക്കുറിച്ച് ആലോചിക്കുന്നതും കവിത എഴുതുന്നതും. ഇപ്പോഴത്തെ ഈരിപ്പ് കവിത എഴുതാനൊന്നും അല്ല അല്ലേ ഹരി എന്ന് ഭാർഗവൻ പറയുന്നു. ഒരു ചമ്മലോടെ നിൽക്കുകയാണ് ഹരിയും നിത്യയും. ആ വേണ്ട വേണ്ട, എല്ലാം മനസ്സിലായി. ഈ കവികൾക്കും കലാകാരന്മാർക്കും ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു ഭ്രാന്തുണ്ട്. അങ്ങനെ പലതിലും കൂടിയും കുറഞ്ഞുമൊക്കെ കാണും. ഇതൊക്കെ അതിന്റെ ഭാഗമാണെന്ന് എനിക്കറിയാം. എന്നാ പിന്നെ നിങ്ങളിരുന്നോ, ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണെന്ന് ഭാർഗവൻ. ആ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, ഞങ്ങളിപ്പോ അമ്മാവൻ തിരക്കാൻ തുടങ്ങിക്കാണും എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, അല്ല രാത്രി ഭക്ഷണം വല്ലതും കഴിച്ചായിരുന്നോ? അദ്ദേഹം ഒന്ന് വിഷമിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ചോദ്യമൊക്കെ കേട്ടിട്ട് കാലം കുറേ ആയി. കഴിച്ചു മോളെ, ആ താഴം കഴിച്ചു. എന്നാ പിന്നെ ഞാനങ്ങോട്ട് എന്ന് പറഞ്ഞ് ഭാർഗവൻ പോകുന്നുണ്ട്. ഹരി പറയുന്നുണ്ട് നിത്യയോട്, ശ്ശേ ആകെ ചമ്മലായിപ്പോയി, പുള്ളി എന്ത് കരുതിയിട്ടുണ്ടാവോ എന്തോ. ഇങ്ങനത്തെ ഭ്രാന്ത് കാണിക്കുമ്പോൾ ആലോചിക്കും. ഇത് ഭാർഗവൻ സാറായത് കൊണ്ട് കൊള്ളാം, നമ്മളെ പരിചയമില്ലാത്ത ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, ഓടിച്ചിട്ട് തല്ലിയേനെ എന്ന് നിത്യ. അവര് തല്ലുകയോ തല്ലാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എന്തായാലും തനിക്കിഷ്ടമായോ എടോ എന്റെ ഈ ഭ്രാന്ത് തനിക്കിഷ്ടമായോ എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, അല്ലാതെ പിന്നെ ഇയാളുടെ കവിതയെ കൂടിയല്ലേ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയത്, അപ്പൊ പിന്നെ കവിതയിലുള്ളത് എന്റെ മനസ്സിലും കാണൂലേ. നമുക്ക് പോയേക്കാം, അമ്മാവൻ ചിലപ്പോൾ വന്ന് ഉറങ്ങിയിട്ടുണ്ടാകും, പക്ഷേ കാന്താരി ഉറങ്ങിയിട്ടുണ്ടാവില്ല എന്ന് പറയുന്നു. അങ്ങനെ നിത്യയും ഹരിയും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നുണ്ട്. വീണ വിപിന്റെ അച്ഛനെ ചായ കൊണ്ടുവന്നിട്ട് ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നു. അമ്മയും അവിടേക്ക് വന്നു. മധുരം കറക്റ്റാണോ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് അമ്മ വന്നിട്ട് പറയുന്നു, ഓരോരുത്തരുടെ ശീലമൊക്കെ മോള് ചോദിച്ച് പഠിക്കുന്നുണ്ട്. ഇനി ഞാൻ കുറെ കാലം വിശ്രമിക്കാൻ പോവുകയാണേ. അച്ഛൻ പറയുന്നു, ഇതിനുവേണ്ടി കാത്തിരിക്കുന്നത് പോലെയായിരുന്നല്ലോ തൻ്റെ ഒരു വിചാരം. അവൻ എഴുന്നേറ്റില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് വിപിനും അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ വിപിന് ചായ എടുക്കാം എന്ന് പറഞ്ഞ് വീണ പോകുന്നു. അച്ഛാ ചിലപ്പോ മോൾ ഇന്ന് വരുമെന്ന് വിപിൻ പറയുമ്പോൾ അച്ഛൻ പറയുന്നു, അതെങ്ങനെയെന്ന്. അതിനുവേണ്ട നിയമപരമായ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് പിന്നെ മോളെ തടഞ്ഞു നിർത്താൻ കാരണങ്ങളൊന്നുമില്ല എന്ന് പറയുന്നു. ഈ പറയുന്ന ഹരിയെ വീണയുടെ അച്ഛനെയോ പൂർണ്ണമായിട്ടും ഞാൻ കുറ്റം പറയില്ല. മനുഷ്യരെ തമ്മിൽ ഇണക്കി ചേർക്കുന്നത് ജന്മമല്ല, സാഹചര്യമാണ്. പക്ഷേ കുഞ്ഞ് നമ്മുടേതാണെന്നുള്ള യാഥാർത്ഥ്യമുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഹരിയോടും വീണയുടെ അച്ഛനോടും നേരിട്ട് സംസാരിച്ചാലോ എന്ന് ഞാൻ ആലോചിച്ചതാണ്. പക്ഷേ നിങ്ങളോടുള്ള ദേഷ്യത്തിൽ അവരെന്തെങ്കിലും പറഞ്ഞാലോ എന്ന് വിചാരിച്ച് ഞാനൊന്നും പറയാഞ്ഞതാണ്. ആർക്കും വേദനയുണ്ടാകാതെ ഇത് പരിഹരിക്കണം. അച്ഛനും ഹരിയേട്ടനും മോളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം അച്ഛാ. പക്ഷേ അച്ഛാ എനിക്കും അവളെ അതുപോലെ സ്നേഹിക്കണ്ടേ എന്ന് വീണ പറയുമ്പോൾ അമ്മ പറയുന്നു, അതിനെ നിങ്ങൾ എന്ത് വഴിയാണ് കണ്ടിരിക്കുന്നത്? പോലീസുകാർ തന്നെയാണ്. അഡ്വക്കേറ്റ് നന്ദിത പോലീസുകാരെ കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു പരാതിയും കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിനെ ഏറ്റെടുക്കാൻ അവർ പോവുമെന്ന് ഇപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു. ഒരുപക്ഷെ ഇപ്പോൾ അവരവിടെ എത്തിയിട്ടുണ്ടാവും. പിന്നീട് കാണിക്കുന്നത് പോലീസുകാര് ഹരിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നുണ്ട്.
പോലീസുകാർ ഹരിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. നിത്യയെ കാണുന്നുണ്ട്. ഹരിയെ ഒന്ന് വിളിക്കാനായി പറയുന്നു. നിത്യ ഹരിയെ വിളിക്കുന്നുണ്ട്. ഹരിയും അമ്മാവനും അവിടെ എത്തി. എന്താണെന്ന് ചോദിക്കുന്നു. കല്യാണിയും വരുന്നു. മുൻപൊരിക്കൽ വീണയുടെ പരാതിയുമായി ഞാൻ നിങ്ങളുടെ അരികിൽ വന്നിരുന്നു, കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടു പോവാനായിട്ട്. അന്ന് നിങ്ങൾ തടസ്സം നിന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീണയുടെ കാര്യങ്ങളിൽ ചിലതിൽ ഉത്തരവില്ലാത്തതുകൊണ്ട് ഞാൻ ഈ കേസ് വിടുകയും ചെയ്തു. ഇപ്പോൾ എന്താണ് പ്രശ്നം എന്ന് അമ്മാവൻ ചോദിച്ചു. ഇപ്പോൾ കേസ് ഏറ്റെടുത്തിരിക്കുന്നത് ഞാനല്ല, SP സാറാണ്. SP സാറിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഞാൻ ഇപ്പോൾ വന്നത്. അല്ല, ഉദ്യോഗസ്ഥന്റെ വലിപ്പം മാറിയത് കൊണ്ട് ഞങ്ങളുടെ തീരുമാനം മാറുന്നില്ലല്ലോ എന്ന് അമ്മാവൻ പറയുന്നു. മിസ്റ്റർ രാമകൃഷ്ണൻ ഇപ്പോൾ ഈ കുട്ടിക്ക് വേണ്ടി ഒരു ഡിമാൻഡ് ഉന്നയിച്ചിരിക്കുന്നത് ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും ഒന്നിച്ചാണ്. അവരുടെ ജീവിതത്തിൽ അവരുടെ കുഞ്ഞിനെ അവർക്ക് വേണമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയാ തടയാൻ പറ്റുന്നത്? എനിക്ക് കിട്ടിയ നിർദ്ദേശം എനിക്ക് അനുസരിച്ചേ പറ്റൂ. അതുകൊണ്ട് കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോവുകയാണ്. ഇത് കേട്ട് കല്യാണി കരച്ചിലോട് കരച്ചില്. ഞാൻ വരില്ലെന്ന് പറ നിത്യാമ്മയെന്ന് പറഞ്ഞ് കല്യാണി ഇപ്പോൾ നിത്യയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഹരിയും കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അച്ഛാ, എന്നെ ഇവിടുന്ന് കൊണ്ടുപോവല്ലെന്ന് പറയച്ചാ എന്ന് പറയുന്നു. അപ്പോ എങ്ങനെയാ ഹരി, കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ടാവുമല്ലോ. കൊച്ചിന്റെ ഡ്രസ്സോ മറ്റോ ഉണ്ടെങ്കിൽ എടുത്തോളൂ. സാർ ഇങ്ങനെ കയറി വന്ന ഒരു കുഞ്ഞിനെ കൊണ്ടുപോവുക പറഞ്ഞാ നിങ്ങൾക്കൊട്ട് മനസാക്ഷിയില്ലേന്ന് നിത്യ. പല സമയത്ത് മനസാക്ഷിയും നിയമവും തമ്മിൽ ചേരാറില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് പോലീസ്. അങ്ങനെ അവർ നിത്യയെ പിടിക്കുന്നു. കുഞ്ഞിനെ വിടറ, മാറടി എന്ന് പറഞ്ഞ് ഒരു വാക്കത്തിയുമായി അവിടെ എത്തിയിരിക്കുകയാണ് അമ്മാവൻ. എൻ്റെ കുഞ്ഞിന്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം ദേഷ്യത്തോടെ നിൽക്കുന്നു. നിങ്ങൾ നിയമം പറയാനല്ലേ വന്നത്? എനിക്കറിയാവുന്ന നിയമം ഇതാണ്. എൻ്റെ കൊച്ചിനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും ശരി, അവരുടെ കൈ ഞാൻ വെട്ടിയിരിക്കുമെന്ന് പറയുന്നു. സാധാരണക്കാരെ വേദനിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത നിയമത്തെക്കുറിച്ച് എനിക്കൊന്നും കേൾക്കണ്ട. എൻ്റെ കൊച്ച് ഇവിടെ ഉണ്ടാകും, മനസ്സിലായോ എന്ന് അദ്ദേഹം പറയുമ്പോൾ പോലീസ് പറയുന്നു, മിസ്റ്റർ രാമകൃഷ്ണൻ, നിങ്ങൾ അതിക്രമം കാണിക്കരുത്. നിങ്ങളെ വെട്ടുകത്തി താഴെയിടും. ഇല്ലെന്നാ പറഞ്ഞത് എന്ന് അദ്ദേഹം. അങ്ങനെ പോലീസുകാര് ആ SI തന്നെ അദ്ദേഹത്തിന്റെ അമ്മാവന്റെ കയ്യിൽ നിന്നും വെട്ടുകത്തി പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. ഹരിയും തടയുന്നു. കൈയെടുക്ക സാറേ, അമ്മാവൻ വിട് എന്ന് പറഞ്ഞ് ആ വാക്കത്തി ഇപ്പോൾ ഹരി വാങ്ങിക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ഹരി അകത്തേക്ക് പോകുന്നുണ്ട്. വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാവരും. ഒരു പേപ്പറുമായി ഹരി അവിടെ എത്തി. SI അത് വാങ്ങിക്കുന്നു. മോളെ ഇവിടുന്ന് കൊണ്ടുപോകാതിരിക്കാനുള്ള സ്റ്റേ ഓർഡറാണെന്ന് ഹരി പറയുന്നു. ഇത്രയും കാലം ഒരു അമ്മ എന്ന നിലയ്ക്ക് വീണ കുഞ്ഞിനോട് പെരുമാറിയിട്ടില്ല എന്നുള്ളതിന് പൂർണ്ണമായിട്ടും കോടതി ബോധ്യപ്പെട്ടു എന്നുള്ളതിന്റെ സ്റ്റേ ഓർഡറാണ്. ഇതനുസരിച്ച് കുഞ്ഞിനെ പിടിച്ചെടുക്കാൻ ഒരു അതോറിറ്റിക്കും കഴിയില്ല. നിങ്ങൾക്ക് ഇത് നേരത്തെ പറയാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. I am sorry, ഞങ്ങൾക്ക് കോടതിയെ ബഹുമാനിച്ചല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് വന്നതുപോലെ തന്നെ പോലീസ് തിരിച്ചു പോകുന്നുണ്ട്. ഹരി, ഇതെപ്പോഴാണ് വാങ്ങിച്ചത് എന്ന് നിത്യ പറയുന്നുണ്ട്. അപ്പോൾ ഹരി പറയുന്നു, മിനിഞ്ഞാന്ന് എന്നെ കുറെ നേരം കണ്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ബഹളം വെച്ചില്ലേ, ഇതിന്റെ കാര്യത്തിന് പോയതായിരുന്നു. മോളെ, നിന്നെ വിട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടി അച്ഛൻ ആവുന്നതൊക്കെ ചെയ്യും എന്ന് പറഞ്ഞ് കല്യാണിയെ ചേർത്ത് പിടിക്കുകയാണ് ഹരി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.